ഇന്ന് അവല് കൊണ്ട് ഒരു ഈവനിങ് സ്നാക്ക് സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാത്രം വെച്ച് അതിലേക്ക് ഞാൻ ഒരു ഒന്നര ഒന്നേ മുക്കാൽ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് പഴം നുറുക്കിയതിടാം. അത് എൻ്റെ കയ്യിലൊരു ചെറിയ പഴം ഉണ്ടായിരുന്നു, അപ്പോൾ ആ പഴം നുറുക്കിയിട്ടിട്ടുണ്ട്. അത് നന്നായി ഒന്ന് അതിൽ വഴന്ന് വരട്ടെ. ഇതിലിപ്പോൾ ഞാൻ എല്ലാ ഘടകങ്ങളും ചേർത്ത് കൊച്ചുങ്ങൾക്ക് കിട്ടണം എന്നുള്ളത് കൊണ്ട് ഞാനങ്ങനെ ചെയ്യുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്, ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നട്ട്സാണുള്ളത്, കൂടുതൽ നട്ട്സ് അതിൽ അതിൽ ബദാമുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, മുന്തിരിയുണ്ട്, നല്ല ഉണക്ക മുന്തിരി, അത് കറുത്ത മുന്തിരിയുണ്ട്. അപ്പോൾ അത് ഒക്കെ ഇവർക്കത് അത്യാവശ്യമാണല്ലോ. അപ്പോൾ അവൽ നല്ലതാണ്. ഈ നട്ട്സൊക്കെ ചെറിയ വെറുതെ കൊടുക്കുമ്പോൾ ഇവരിതൊന്നും കഴിക്കില്ല. അപ്പോൾ അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചൊരു പലഹാരമാണ്. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് ഇതായി വരട്ടെ, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഈ ഘടകങ്ങളൊക്കെ നെയ്യ് വളരെ അത്യാവശ്യമാണ് വളർച്ചയുടെ നേരത്ത്. അപ്പോൾ ചെറുതല്ലേ, മൂന്ന് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ നെയ്യ് വേണം. പിന്നെ ഈ നട്ട്സുകളൊക്കെ നല്ലതാണ്. അതുപോലെ പഴമൊക്കെ വെറുതെ കൊടുക്കുമ്പോൾ ഇഷ്ടമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ അപ്പോൾ എല്ലാതും കൂടി അങ്ങോട്ട് ചെന്നോളും എന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അങ്ങനെ വഴന്ന് വരട്ടെ. ഇതിലേക്ക് നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. നാളികേരം ഒന്ന് അതിൻ്റെ പച്ച ആ ഇതൊന്ന് ഒന്ന് വറവാവണ വരെ ചെറുതായിട്ടൊന്ന് അതിൻ്റെ വെള്ളം ഒന്ന് പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിപ്പോൾ ഇത് എടുത്ത് വയ്ക്കാനൊന്നുമില്ല, ഇന്നിപ്പോൾ ഉപയോഗിക്കുന്ന ഇതാണ്. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനൊരു രണ്ടര ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. മധുരം ഉണ്ടാവണം, അത് ഇഷ്ടമാണ്. ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ ശർക്കര പാനി ഉപയോഗിക്കാം. ഞാൻ ഇപ്പോൾ എൻ്റെ കയ്യിൽ ശർക്കര കഴിഞ്ഞിരിക്കുകയാണ്, അപ്പം അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ശർക്കര പാനിയാക്കിയിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചാലും മതി. അപ്പം ഞാനിപ്പോൾ പഞ്ചസാരയാണ് ഇട്ടത്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. തിളപ്പിച്ച വെള്ളമാണ്, അത് ഒന്നായിട്ടെ ഒന്നുകൂടി. ഈ സമയത്ത് നമുക്ക് ജീരകവും പിന്നെ ഏലക്ക പൊടിച്ചതും ഇട്ട് കൊടുക്കാം.
മധുരമൊക്കെ കറക്റ്റാണോന്ന് നമുക്ക് നോക്കുകയും ചെയ്യാം. പക്ഷെ എന്തായാലും ഇത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പൂനിവിടെ ഭയങ്കര ഇഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഒരിക്കൽ ഉണ്ടാക്കി നോക്ക്. നമ്മളിപ്പോൾ ഇത് വിളയിക്കുമ്പോൾ നമ്മൾ അവലൊക്കെ വറുത്ത് അങ്ങനെയൊക്കെ ചെയ്യണം. ഞാൻ ചെയ്യാറുള്ളതാണ്, കാണിച്ചെന്ന് തോന്നുന്നു ഒരു ദിവസം, ഒരിക്കൽ കാണിക്കണം. അപ്പോൾ അങ്ങനെ ചെയ്ത് വെക്കാം നമുക്ക്. അതല്ലത്, ഇതിങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്, ഒരു ഈവനിങ് സ്നാക്ക് ആയിട്ട് കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നെയ്യിൻ്റെ ഒരു മണവും നാളികേരവും ഈ നട്ട്സുകളും ഒക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അവലതിലേക്ക് ഇട്ട് കൊടുത്ത് ഞാൻ എൻ്റെ ഇത്രയുള്ള കാര്യം വേ വേഗം റെഡിയാക്കാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഇതെല്ലാം നല്ല ഹെൽത്തിയാണത്, ഹെൽത്തിയാണ് കുട്ടികൾക്ക്. കുറേ വെളിച്ചെണ്ണ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ആകെ കൂടി നമുക്ക് പറയാനുള്ളത് പഞ്ചസാരയാണ്. അത് വേണമെങ്കിൽ എനിക്ക് ഒഴിവാക്കായിരുന്നു, ശർക്കരപ്പാനി ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ ഒന്നും കൂടി ഹെൽത്തി ആയേനെ. പിന്നെ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ ചെയ്തു മാത്രം. പക്ഷെ ഇന്നിപ്പോൾ അപ്പോൾ വീട്ടിലിരിക്കല്ലേ, അംഗനവാടിയൊന്നും ഇല്ലെന്ന്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കേണ്ടി വരും. ഭയങ്കര ചാട്ടവും മതിയാണ്. അപ്പോൾ ഇത് കൊടുക്കാം നമുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഇത് വളരെ ടേസ്റ്റിയാണ്, ഞാൻ ഗ്യാരണ്ടി. നല്ല നെയ്യ് ഒക്കെ ഒഴിക്കണം കേട്ടോ, നല്ല നെയ്യൊക്കെ ഒഴിച്ച് നന്നായി നട്ട്സൊക്കെ ഇട്ട് ഉണ്ടാക്കിയ പലഹാരമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കിയോളൂ നിങ്ങൾ. അതിൽ നട്ട്സാണ് കൂടുതൽ കണ്ടോ, നട്ട്സൊക്കെ കിടക്കണ അതൊക്കെ അവർക്ക് ചെല്ലും ചെയ്യും. അവർ ഈ നട്ട്സൊക്കെ ഉള്ള കാരണം തിന്നും ചെയ്തോളും. ഇത് ഈ നെയ്യിൽ കിടന്ന് വറ വറുത്ത് വന്നില്ല, അതുകൊണ്ട് അവർക്ക് ഇഷ്ടം.